പവർഫുള്ളായിട്ടുള്ള silva method ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ എങ്ങനെ ആകർഷിക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Silva മൈൻഡ് കൺട്രോൾ method എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. Silva method ഉപയോഗിച്ച് പല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും നിരവധി കാര്യങ്ങളാണ് മാനിഫെസ്റ്റ് ചെയ്തത്. ഒന്നുമില്ലാത്ത ജിം കാരിയെ പോലുള്ള ഫേമസ് ആക്ടേഴ്സ് എല്ലാം തന്നെ ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അന്നേരം ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഒന്ന്, ശാന്തമായ സ്ഥലമാണ്. രണ്ടാമത്തെ, എയർ സർക്കുലേഷനുള്ള ഒരു സ്ഥലം കൂടി തിരഞ്ഞെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സാവധാനം താഴെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഒന്നെങ്കിൽ ചെയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിറ്റേഷൻ ഷീറ്റിലോ യോഗ മാറ്റിലോ ഒന്ന് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങളായിരിക്കണം ആദ്യം തന്നെ ലക്ഷ്യം വെക്കേണ്ടത്. അതായത് നിങ്ങളുടെ പെട്ടെന്ന് തന്നെ നടക്കേണ്ട മൂന്ന് ആഗ്രഹങ്ങൾ. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം, പണത്തിൻ്റെ കാര്യമാവട്ടെ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ അതാവട്ടെ. എന്നിട്ട് മൂന്ന് ഇൻറ്റൻഷൻ എന്ത് ചെയ്യുക, നിങ്ങളൊരു പേന കൊണ്ട് നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിന്ന് എഴുതി വെക്കുക, ഇല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് കണ്ണുകൾ അടച്ചിട്ട് നട്ടെല്ല് നിവർത്തിയിട്ട് ഒരു മൂന്ന് തവണയെങ്കിലും ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുക. എന്നിട്ട് മനസ്സ് ശാന്തമാക്കുക. അതിനുശേഷം നൂറ് മുതൽ ഒന്ന് വരെ എണ്ണാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റാറ് എന്ന് പറയുന്ന ഒന്ന് വരെ എത്തുക. എന്നിട്ട് ആ സമയത്ത്, അതായത് ആ ഒന്ന് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിനെ ഒന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒരു ട്രാൻസ് സ്റ്റേജ് അല്ലെങ്കിൽ ആൽഫ സ്റ്റേജിലേക്ക് വരുന്നതാണ്. ആദ്യത്തെ ലക്ഷ്യം മനസ്സിൽ കൊണ്ടുവരിക. അത് ചിലപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം, ഇല്ലെങ്കിൽ പണത്തിൻ്റെ കാര്യമായിരിക്കാം, അതെന്തുമാവട്ടെ ആ ഒരു മൊമെൻറ്റിനെ നിങ്ങൾ കൃത്യമായ രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. ഇവിടെ ആൽഫ സ്റ്റേജിലേക്ക് മൈൻഡിനെ എത്തുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കും നമ്മുടെ വൈബ്രേഷൻ തലത്തിലേക്കും കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് Silva മെത്തേഡിലൂടെ അദ്ദേഹം പറയുന്നത്. ജോ silva എന്ന് പറയുന്ന വ്യക്തിയാണ് Silva method കണ്ടുപിടിച്ചത്. Silva മൈൻഡ് കൺട്രോൾ method എന്നുള്ളതാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പേര്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് തന്നെ അതിൻ്റെ ലിങ്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഫസ്റ്റത്തെ ലക്ഷ്യം കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യുകയും അത് ഫീൽ ചെയ്യുകയും ചെയ്യുക എന്ന് ചെയ്യേണ്ടത്. അത് ഏകദേശം ഒരു പതിനഞ്ച് സെക്കൻഡോ അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്ന് അത് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് നൂറ് മുതൽ ഒന്ന് വരെ എണ്ണാം, പിറകോട്ടേക്കാണ്. അത് എണ്ണി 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 നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെതാണെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യം, ആ വ്യക്തിയായിട്ടുള്ള ഏതൊരു റിലേഷൻഷിപ്പാണ് വേണ്ടത് അത് കൃത്യമായ രീതിയിൽ കണ്ണുകൾ അടച്ചിട്ട് അകക്കണ്ണുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫീലിങ്ങോടെ നിങ്ങൾ അതിനെ വിഷ്വലൈസേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും മൂന്നാമത്തെ ലക്ഷ്യം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ നൂറ് മുതൽ ഒന്ന് വരെ എണ്ണീറ്റ് വീണ്ടും വിഷ്വലൈസേഷൻ ചെയ്യുക. അന്നേരം ഈ രീതിയിലാണ് Silva method എന്ന് പറയുന്ന മൈൻഡ് കൺട്രോൾ മെത്തേഡ് നമുക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു Silva മൈൻഡ് കൺട്രോൾ method എന്ന് പറയുന്ന പുസ്തകത്തിൽ കുറേ ടെക്നിക്കുകൾ പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചില മുദ് ചില കാര്യങ്ങളിൽ മുദ്രാസ് ഉപയോഗിക്കുന്നുണ്ട്, ചില കാര്യങ്ങളിൽ ബ്രീത്തിങ് ടെക്നിക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാൻസ് സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒന്ന് മുതൽ പത്ത് നൂറ് വരെ എണ്ണാൻ പറഞ്ഞാൽ പെട്ടെന്ന് എണ്ണാൻ സാധിക്കും. എന്നാൽ നൂറ് മുതൽ ഒന്ന് വരെ എണ്ണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ നമ്മളെ നമ്മളെ ശ്രദ്ധ മുഴുവനായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരുന്നതാണ്. അല്ലെങ്കിൽ ഒന്ന് മുതൽ നൂറ് വരെ എണ്ണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ മോഡിലേക്ക്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് പറയാം. നേരെ മറിച്ച് നൂറ് നൂറ് തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ നൂറ് ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുന്ന അല്ലെങ്കിൽ ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുന്ന പോലെ തന്നെ നമുക്കൊരിക്കലും തന്നെ ഹൺഡ്രഡ് മുതൽ ഒന്ന് വരെ എണ്ണാൻ സാധിക്കില്ല. നിങ്ങൾ എന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതായത് നൂറ്, തൊണ്ണൂറ്റൊൻപത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റഞ്ച്. അന്നേരം എന്ത് സംഭവിക്കും? നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും ആ ഒരു നമ്പേഴ്സിലേക്ക് വരും. അന്നേരം ആ ഒരു ശ്രദ്ധ മുഴുവനായിട്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് ആൽഫ സ്റ്റേജിലേക്ക് പോകും. ആ സമയത്ത് നമ്മൾ ഏത് സങ്കല്പമാണോ നമ്മളെ മനസ്സിൽ കൊടുക്കുന്നത് അത് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് Silva method പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള അടിസ്ഥാനം ഇതാണ്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ടായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു ട്വൻറ്റി വൺ ഡേ ടൈംസ് എങ്കിലും അല്ലെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ് എങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കഴിയുന്നതും നിങ്ങൾ രാത്രിയാണ് ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഈ ഒരു ടെക്നിക്കിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഈ ടെക്നിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധ നഷ്ടപ്പെടുന്നതാണ് അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നൂറ് മുതൽ ഇങ്ങനെ ഒന്ന് വരെ എണ്ണു എണ്ണുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ട് അല്ലെങ്കിൽ മനസ്സ് അസ്വസ്ഥമാകുന്നതായിട്ട് ഫീൽ ചെയ്യും. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ആഗ്രഹം നടക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ ആഗ്രഹത്തിന് വേണ്ടിയല്ലേ, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷന് വേണ്ടിയല്ലേ എന്നുള്ള ഒരു മനസ്സ് നിർത്തിയിട്ട് വേണം നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ടൂൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് Silva manifestation method. അതുകൊണ്ട് എല്ലാവരും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.